Audio Jungle.
ഇരുപത് വർഷമായി നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനവും അതിനോടനുബന്ധിച്ചുള്ള സമൂഹ വിഭാഗവും അതുപോലെ തന്നെ മാധ്യമ സിനിമ സാമൂഹ്യ പുരസ്കാര വിതരണവുമാണ് ഈ ജനുവരി ഒന്നാം തീയതി മലയാളത്തിൽ നിന്ന് നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ സ്വന്തം കലാകാരൻ മണിച്ചേട്ടൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ അൻപത്തി നാലാം ജന്മദിനത്തോടനുബന്ധിച്ച് ആറ്റിങ്ങൽ കലാഭവൻ മണി സേവന സമിതി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് പൊതുസമൂഹത്ത് അറിയിക്കുന്നതിനും അതുപോലെ തന്നെ മാധ്യമ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഞാനൊരു പ്രസ് മീറ്റിംഗ് ഞങ്ങളിവിടെ വിളിച്ചിരിക്കുന്നത്. അതിന് ആദ്യം തന്നെ ഈ പ്രസ് മീറ്റിങ്ങിന് വന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും എൻ്റെയും കലാഭവൻ മണി സേവന സമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കഴിഞ്ഞ വർഷം മൂന്ന് കുട്ടികൾക്കായിരുന്നു ഞങ്ങൾ സമൂഹ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മൂന്ന് കുട്ടികളായിരുന്നു, ഈ വർഷം നാല് കുട്ടികൾക്ക്. അതുപോലെ ഇനി വരും ദിവസങ്ങളിൽ അത് കൂടി പോകാനാണ് സാധ്യതയും കൂട്ടിക്കൊണ്ടു പോകാനാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഞങ്ങൾ അവാർഡ് കൂടുതലും പ്രാധാന്യം നൽകിയിരുന്നത് സിനിമ സീരിയൽ മേഖലകളിലുള്ളവർക്കായിരുന്നു, പിന്നെ സാമൂഹിക പ്രവർത്തകർക്കൊക്കെ ആയിരുന്നു. ഇത്തവണ മുതൽ നമ്മൾ മാധ്യമ സുഹൃത്തുക്കൾക്ക് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് അവർക്ക് കൂടി അവാർഡുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഇത്തവണ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കുള്ളത്. അതിനോടൊപ്പം തന്നെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അന്ന് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ കൂടി അന്ന് ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് വർഷങ്ങളായി നടത്തി വരുന്നതാണ്. ഇത് മലയാളത്തിൻ്റെ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ കലാകാരൻ അദ്ദേഹം തന്നെ തുടങ്ങിയ ഒരു സംഘടന കൂടിയാണ് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അദ്ദേഹവും ഞാനും കൂടി തുടങ്ങിയതാണ് ഈ ഒരു സംഘടന. അത് അതേപോലെ തന്നെ അദ്ദേഹം വിട്ടുപിരിഞ്ഞ് നമ്മെ വിട്ടുപിരിഞ്ഞ് പോയിട്ടും അതിൻ്റെ പ്രവർത്തനങ്ങൾ അതുപോലെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹമുള്ള പോലെയല്ല, അത് നമ്മളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ സമൂഹത്തെ നല്ല മനുഷ്യരുടെ സഹായം, അതുപോലെ തന്നെ തെരുവോരങ്ങളിൽ റോഡ് ഷോ, തെരുവോരങ്ങളിൽ നമ്മളൊക്കെ കലാകാരന്മാർ കൂടിയാണ്, അവിടെ റോഡിൽ നിന്ന് പാട്ടുപാടിയും അതുപോലെ തന്നെ മറ്റുള്ള കളക്ഷനൊക്കെ എടുത്ത് തന്നെയാണിത് ചെയ്യുന്നതും. അപ്പോൾ നമ്മളെ സഹായിക്കുന്നവർക്കും ഈ ഒരു അവസരത്തിൽ നമ്മൾ ഈ മാധ്യമത്തിനോടൊപ്പം നന്ദി അറിയിക്കുന്നു. അവാർഡിനെ കുറിച്ച് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും ലെനിൻ ഇവിടെ അവതരിപ്പിക്കും. അത് നമ്മളെ സംസ്ഥാന സെക്രട്ടറി വേറൊരു സ്ഥലത്ത് പോയിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ട്രഷറുണ്ട് നമ്മുടെ ഷൈൻ, അതുപോലെ തന്നെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള രജനി, സുമ, ലെനിനുമാണ് ഇപ്പം ഇന്നും ഇപ്പം ഇവിടെ നമ്മളോടൊപ്പം ഉള്ളത്. എൻ്റെ പേര് അജിൽ മണിമുത്തെന്നാണ്, ഇതിൻ്റെ ചെയർമാനാണ്.
കലാഭവൻ മണി സേവന സമിതിയുടെ ഈ വർഷത്തെ ദൃശ്യമാധ്യമ പുരസ്കാരങ്ങളാണ് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ പ്രസ് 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 മീറ്റിലേക്ക് എത്തിച്ചേർന്ന എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ആദ്യം തന്നെ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ജനുവരി ഒന്നാം തീയതി ആറ്റിങ്ങൽ പൂജ കൺവെൻഷൻ സെൻറ്ററിൽ പ്രൗഢഗംഭീരമായ സാംസ്കാരിക സമ്മേളനവും അതുപോലെ തന്നെ രാവിലെ പത്ത് മണിക്ക് സമൂഹ വിവാഹവും സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ആ പ്രോഗ്രാമുകളിലെല്ലാം മാധ്യമ സുഹൃത്തുക്കളും വാർത്തകളൊക്കെ തന്ന് ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കലാഭവൻ മണി സേവന സമിതിയുടെ ദൃശ്യമാധ്യമ പുരസ്കാരം നിറവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടെലിവിഷൻ പ്രോഗ്രാം വാർത്താമാധ്യമം പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. മികച്ച ജനപ്രിയ അവതാരകൻ Hashmi Taj Ibrahim, twenty four news വാർത്താ അവതരണം ജനകീയ കോടതി, senior editor twenty four news. മികച്ച വാർത്താ അവതാരിക ഭവ്യ പാർവതി, ന്യൂസ് എയ്റ്റീൻ കേരളം, മികച്ച വാർത്താ അവതാരിക. മികച്ച ന്യൂസ് സ്റ്റോറി കൊയ്ത്തുത്സവം, കുഞ്ചു മുരളി, കേരള കൗമുദി റിപ്പോർട്ടർ. മികച്ച crime story programme police patrol, Tom Kuriakose, news പതിനെട്ട് കേരളം ആണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മികച്ച സംവാദ പരിപാടിയുടെ അവതാരക M B Madhu, Mathrubhumi news, super prime time. മികച്ച പൊളിറ്റിക്കൽ അഭിമുഖം അവതാരക programme the view, Megha Mathew, Jaihind news. മികച്ച വാർത്താധിഷ്ഠിത പരിപാടി തത്സമയം റിപ്പോർട്ടർ ദിവീഷ് മണി, മാതൃഭൂമി ന്യൂസ്. മികച്ച news story cameraman Saju Kanjiramkulam, senior cameraman, Kairali news. മികച്ച ന്യൂസ് സ്റ്റോറി സാറ തിരികെ ജീവിതത്തിലേക്ക്, Binil Leela Babu, chief reporter, news twenty four seven. മികച്ച news cameraman Ranjith R S. മികച്ച കാർഷിക പരിപാടി Nattuvarambu, Deepu Kalivoor, senior programme producer, Janam T V. മികച്ച അഭിമുഖ പരിപാടി അവതരണം ക്യൂ പതിനെട്ട്, പ്രോഗ്രാം അപർണ കുറുപ്പ്. മികച്ച അഭിമുഖ പരിപാടി അവതരണം ക്യൂ പതിനെട്ട് പ്രോഗ്രാം അപർണ കുറുപ്പിനാണ്. മികച്ച news impact story reporter Rashmi Karthika, reporter Janam T V. മികച്ച വാർത്താധിഷ്ഠിത സംവാദ പരിപാടി tele tele point Abhijith, executive editor A C V. മികച്ച ട്രെൻഡിംഗ് ന്യൂസ് അവതാരിക Akshaya P M, C News Malayalam, programme producer അവതാരക. മികച്ച Onam special interview power couple Mithun, producer News Malayalam. Television പ്രോഗ്രാമാണ് അടുത്തായിട്ട് പ്രഖ്യാപിക്കുന്നത്. മികച്ച ഓണം സ്പെഷ്യൽ പ്രോഗ്രാം ഓണപ്പൊലിയാട്ടം, പ്രൊഡ്യൂസർ ബിപിൻ ചന്ദ്, ജയ്ഹിന്ദ് ടി വി. മികച്ച ജനപ്രിയ സാമൂഹിക പ്രതിബദ്ധതാ programme snake master, Kaumudi T V, Kishore കരമനയാണ് programme producer, Kaumudi T V. മികച്ച Onam special programme D O P Santhosh Amaravila, programme Onapoliyattam, Jaihind T V, chief cameraman. മികച്ച സാമൂഹിക പ്രതിബദ്ധതയുള്ള പ്രോഗ്രാമിൻ്റെ അവതാരകൻ പ്രോഗ്രാം സ്നേക് മാസ്റ്റർ വാവ സുരേഷ്, കൗമുദി ടി വി. മികച്ച serial cameraman Sajayakumar, ladies room എന്ന സീരിയലിനാണ്, കൗമുദി ടി വി. ജനപ്രിയ reverse quiz programme Ashwamedham, show director Amrutha, Kairali T V. മികച്ച ടെലിവിഷൻ കോമഡി ഷോയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ പ്രോഗ്രാം ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, വിഷ്ണുഗോപാൽ, മഴവിൽ മനോരമ. ജനപ്രിയ ടെലിവിഷൻ അവതാരിക മീര അനിൽ, ഏഷ്യാനെറ്റ്. ജനപ്രിയ കോമഡി ഷോ ഇത് ഐറ്റം വേറെ, ഫ്ലവേഴ്സ് ടി വി, അർജുൻ വിളയാശ്ശേരിയിൽ, chief producer, Flowers T V. മികച്ച comedy entertainer show show director programme ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, രഞ്ജിത്ത് കീഴാവ് കീഴാവൂർ, മഴവിൽ മനോരമ. മികച്ച comedy programme comedy master, Amrita T V, Anuj Ram Ramachandran, programme producer, Amrita T V. മികച്ച സീരിയൽ സംവിധായകൻ ധനേഷ് അംബിക, സീരിയൽ സുന്ദരി, സൂര്യ ടി വി.
മികച്ച കോമഡി സീരിയൽ സംവിധായകൻ Rajesh Thalachira, comedy serial Aliyans, Kaumudi T V. Reverse quiz Ashwamedham ജനപ്രിയ അവതാരകൻ grand master G S Pradeep, Kairali T V. മികച്ച കോമഡി പ്രോഗ്രാമിൻ്റെ അവതാരക Elina Padikkal, programme comedy master, Amrita T V. മികച്ച family musical show musical wife Rakesh Panayal, chief producer, Flowers T V. മികച്ച ജനപ്രിയ കോമഡി പ്രോഗ്രാമിൻ്റെ അവതാരകൻ ഇത് ഐറ്റം വേറെ Jeeva Joseph, Flowers T V. Most viral performance programme ഇത് ഐറ്റം വേറെ സുജിത് കോന്നി, രാജേഷ് കൊട്ടാരത്തിൽ, ഹരി ഉദിമൂട്. അടുത്തായിട്ടുള്ളത് ഏഹ്, സിനിമയും ടെലിവിഷനും കൂടി ഉൾപ്പെടുത്തുന്നതാണ്. മികച്ച സീരിയൽ നായിക മികച്ച സീരിയൽ നായിക ലത സംഗ രാജു, സീരിയൽ ആനന്ദരാഗം, സൂര്യ ടി വി. മികച്ച ബാലതാരം ഗൗതം നന്ദ, ചെമ്പനീർ പൂവ്, ഏഷ്യാനെറ്റ്. മികച്ച editor Nandu, programme snake master, Kaumudi T V. Most viral performance Ebin Kebin, programme ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, മഴവിൽ മനോരമ. മികച്ച comedy programme comedy master, Amrita T V, Anuraj Anuj Ramachandran, programme programme producer, Amrita T V. മികച്ച ജനപ്രിയ ഗായിക വൈക്കം വിജയലക്ഷ്മി, ചിത്രം എ ആർ എം അങ്ങുവാനക്കോണിലെ. മികച്ച ഗായിക album Aswathy S Nair. Best anti heroine Janaki Sudheer, serial Vasundhara, Kaumudi T V. മികച്ച പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷ. മികച്ച മേക്കപ്പ് മാൻ സുധി സുരേന്ദ്രൻ, ചിത്രം ഗുരുവായൂർ അമ്പലനടയിൽ വാഴ. ആയൂബ് ഖാൻ മികച്ച ഫിലിം എഡിറ്റർ, ചിത്രം വാലാട്ടി അദൃശ്യം. Shahas Bala best art director. Naleef ഗ ബെസ്റ്റ് ആക്ടർ, സീരിയൽ മുഹൂർത്തം ഏഷ്യാനെറ്റ്. സുനിത സുനിൽ മികച്ച P R O Malayalam film industry. Arya Uthaman പുതുമുഖം serial നടി, സീരിയൽ മീര അമൃത ടി വി. മികച്ച ജനപ്രിയ സോഷ്യൽ മീഡിയ യൂട്യൂബ് അവതാരിക വീണ മുകുന്ദൻ. ഏഹ് ടെലിവിഷൻ മാധ്യമ പുരസ്കാരങ്ങൾ ഇത്രയാണ്. ഏഹ് കഴിഞ്ഞ വർഷത്തെക്കാൾ വളരെ ഗംഭീരമായ ഒരു ഏഹ് എല്ലാ മാധ്യമങ്ങൾക്കും പുരസ്കാരങ്ങൾ കൊടുത്തുകൊണ്ട് കലാഭവൻ മണി സേവന സമിതി നമ്മൾ അടുത്ത വർഷങ്ങളിലും ഇതിനേക്കാളും വലിയ മാധ്യമ പുരസ്കാരങ്ങളും സിനിമാ അവാർഡുകളുമൊക്കെ സംഘടിപ്പിക്കുകയും ചെയ്യും. പിന്നെ ഇത് ആദ്യമായിട്ടൊരു എല്ലാ മാധ്യമങ്ങൾക്കും അവാർഡ് കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ഏഹ് കുറേ പ്രോഗ്രാമുകളൊന്നും ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. പരിമിതികൾ കൊണ്ട് കുറച്ചൊക്കെ കുറച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും വളരെ മനോഹരമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, കലാഭവൻ മണി സേവന സമിതി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മാധ്യമ പുരസ്കാരം അർഹനായിട്ടുള്ള എല്ലാ മാധ്യമ പ്രവർത്തകർക്കും കലാഭവൻ മണി സേവന സമിതിയുടെ പേരിലുള്ള അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് രണ്ട് രണ്ട് കാര്യങ്ങൾ പറയണ്ടേ? ചേർത്ത് സംസാരിച്ചു. ഓക്കെ.
ഈ ചട ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് മന്ത്രി ചിഞ്ചുറാണി മാഡമാണ്. അതുപോലെ തന്നെ എം പി അടൂർ പ്രകാശ് സാറ്, അതുപോലെ Sasi M L A, O S Ambika, Premkumar ഏട്ടൻ, അങ്ങനെ രാമോണ്ണൻ, അങ്ങനെ നിരവധി രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരും ഈ ചടങ്ങിന് പങ്കുചേരുന്നുണ്ട്.